അത് എത്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഓരോ പ്രദേശത്തും ആ രീതിയിലുള്ള ആലോചനകൾ നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ നാടും ഏറ്റവും പഴയതുപോലെ ഏറ്റവും മികച്ച ഒരു പ്രദേശമായിട്ട് മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ച് മാലിന്യമുക്ത നവകേരളം, അത് രണ്ടാം ഘട്ട പദ്ധതി, അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കപ്പെട്ടിരിക്കുന്ന തീയതി എന്ന് പറയുന്നത് മാർച്ച് 31. അതിനു മുമ്പ് തന്നെ നമ്മുടെ ജില്ലയിൽ പൊതുവിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനാവശ്യമായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കുകയും അതിനാവശ്യമായിട്ടുള്ള വിഹിതം അനുവദിക്കുകയൊക്കെ ചെയ്തിട്ട് അതിനുള്ള നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം നടത്തേണ്ടിയിരിക്കുന്നു. മറ്റൊരു മേഖല എന്ന് പറയുന്നത് ടൂറിസം. കൊട്ടാരക്കര മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട ധാരാളം ടൂറിസം ഡെസ്റ്റിനേഷനുകളുണ്ട്. ഈ ടൂറിസം ഡെസ്റ്റിനേഷനുകൾ ആവശ്യമായിട്ടുള്ള രീതിയിൽ മാലിന്യമുക്തം ആക്കിക്കൊണ്ട്, മാലിന്യ നിർമ്മാർജ്ജനം നടത്തിക്കൊണ്ട് ഏറ്റവും മനോഹരമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നാം ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടിയിരിക്കുന്നു. മേഡം സൂചിപ്പിച്ച പോലെ സുൽത്താൻ ബത്തേരിയിലൊക്കെ അവിടെ ഏറ്റവും നല്ല രീതിയിൽ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് അവിടുത്തെ പൊതുസമൂഹം അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ പരിസരങ്ങൾ മലിനമാക്കുന്ന പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിന് വളരെ ആക്റ്റീവായിട്ട് അവർ നിൽക്കുന്ന പോലെ ഇവിടെ ഇപ്പോൾ കൊല്ലം നഗരത്തിൽ അവിടെ ഒരു മേൽപ്പാലമുണ്ട്. മേൽപ്പാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുട്ടാണ്, നല്ല ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്, കുറച്ച് എന്താണ് പറയുക ആരും ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലമാണ്. അവിടെ എല്ലാ മാലിന്യവും കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അതുപോലെ തന്നെ ഇരുട്ടിന്റെ മറവിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള ദുഷ്പ്രവണതകളും അവിടെ നടക്കുന്നുമുണ്ട്. അപ്പൊ അത് ഈ 2-3 ആഴ്ച മുമ്പേ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി അടിപ്പാതയുടെ ആ പ്രദേശത്ത് ഒരു സൗന്ദര്യവൽക്കരണത്തിന്റെ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. ഇപ്പൊ ആ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കപ്പെടുന്നില്ല, അവിടെ ആവശ്യമായിട്ടുള്ള ലൈറ്റിംഗ് കൊടുത്തു. ഏതാണ്ട് 1.5 വർഷം കഴിയുമ്പോഴത്തേക്കും ആ സ്ഥലം മനോഹരമാവുകയാണ്. ഇതുപോലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും നഗര പ്രദേശത്തിന്റെയും ഇതുപോലെയുള്ള ഒഴിഞ്ഞ ഇടങ്ങൾ നല്ല രീതിയിൽ ആസൂത്രണം ചെയ്തിട്ട് മനോഹരമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ആ പ്രദേശത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രവർത്തനമായി മാറും എന്നുള്ളതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ ഈ സമഗ്ര കൊട്ടാരക്കര ഇവിടെ നമ്മൾ ആസൂത്രണം ചെയ്ത പോലെ അല്ലെങ്കിൽ നമ്മൾ നിശ്ചയിച്ച പോലെ നടപ്പാക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു പദ്ധതിയായി മാറുകയും അതോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ കൊട്ടാരക്കരയുടെ ഉപ്പേരി അല്ലെങ്കിൽ കോഴിക്കോടൻ ഹൽവ എന്നൊക്കെ പറയും പോലെ കൊട്ടാരക്കരയുടെ ഉപ്പേരിയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും തനത് വിഭവങ്ങളോ നമ്മുടെ ഭൗമസൂചിക പദവിയിലേക്ക് ഉയർത്തുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ആറന്മുള കണ്ണാടി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ കൊട്ടാരക്കരയുടെ തനത് സവിശേഷതയുള്ള ഏതെങ്കിലും ഒരു കലാരൂപമോ അല്ലെങ്കിൽ ഈ ഭക്ഷണ വിഭവമോ അല്ലെങ്കിൽ ക്രാഫ്റ്റോ നമുക്ക് ലോകത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്താൻ സാധിച്ചാൽ അതും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. തീർച്ചയായും ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിർത്തുന്നു. നന്ദി.
നന്ദി സർ. അടുത്തത് വകുപ്പുകളുടെ അവതരണമാണ്.
നമ്മുടെ ഈ സമഗ്ര കൊട്ടാര പരിപാടിക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ റൂറൽ SP Shri KM Sabu Mathew അവരെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ഇത്രയും ആരാധ്യനായ മിനിസ്റ്റർ ബാലഗോപാൽ സർ, കെൻസിമ മാഡം, പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ, വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം അടുത്ത വർഷങ്ങളായിട്ട് ഇവിടെ നടപ്പാക്കാൻ പോകുന്ന സമഗ്ര കൊട്ടാരക്കര വികസനത്തിൻ്റെ ഒരു കൂടിയാലോചന യോഗം. നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത മിനിസ്റ്റർ വ്യക്തമായിട്ട് പറഞ്ഞു, പ്രധാനമായിട്ടും 5 പോയിന്റ് ആസ്പദമായിട്ടാണ് ഈ ഒരു സമഗ്ര വികസന പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. ആദ്യമായിട്ട് കാർഷിക മേഖലയിലുള്ള ഒരു village economy, self sufficiency village economy, അതിൻ്റെ മാർക്കറ്റിംഗ്. നമുക്കറിയാം ഇന്ന് നമ്മുടെ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്നുള്ളത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനമാണ്. ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ബാക്കി പത്രമായിട്ട് നമ്മുടെ കാലാകാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന തുലാവർഷം, കാലവർഷം ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മഴകൾ, അതുപോലെ തന്നെ കാലാവസ്ഥ ചൂട് ഒക്കെ വരുന്നു. അത് ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ എഫക്റ്റാണ്, ആഫ്റ്റർ എഫക്റ്റാണ്. അതിന് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. ഈ പറഞ്ഞ 5 പോയിന്റുകളും കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ഗ്ലോബൽ വാർമിങ്ങിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തുണ്ടാകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എക്കോ ഫ്രണ്ട്ലി ഡെവലപ്മെൻറ്റ്സ്, അതാണ് ഈ നമ്മുടെ ഈ 5 വികസനത്തിൽ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ പുഴകളെ കാത്തു സൂക്ഷിക്കുക, മലിനമാക്കാതെ കാത്തു സൂക്ഷിക്കുക, മലിനമായ പുഴകളെ ക്യൂർ ചെയ്യുക, അതുപോലെ തന്നെ വില്ലേജ് ബേസ് ചെയ്ത കൃഷിയുടെ കൃഷിക്കൂന്നൽ കൊടുക്കുക, രാസവളങ്ങൾ കുറച്ച് ജൈവവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കൃഷി ചെയ്യുക, അതിൻ്റെ മാർക്കറ്റിങ്, അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളും പ്രവൃത്തിയുടെ ഓരോ വികസനത്തെ ഓരോ കാര്യങ്ങളും ടൂറിസത്തിൻ്റെ മേഖലകളിലാണെങ്കിലും ടൂറിസം വരുമ്പോൾ അത് എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം. ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ഭാവിയുടെ തലമുറയ്ക്ക് നമ്മുടെ നാടിനെ ഇതിലും ഭംഗിയായിട്ട് നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, പോപ്പുലേഷൻ വളരെയധികം കൂടുന്നു. അടുത്തൊരു ജനറേഷൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ പോപ്പുലേഷൻ ഡബിൾ ചെയ്യും. കേരളത്തിൽ ഇന്നുള്ള സമൂഹം, ഇന്നുള്ള പോപ്പുലേഷൻ ഇരട്ടിയാകുന്ന ഒരു സാഹചര്യമാണ് അടുത്തൊരു ജനറേഷൻ കഴിയുമ്പോൾ വരാൻ പോകുന്നത്. അപ്പം അതിനനുസരിച്ച് വരും തലമുറയ്ക്ക് വേണ്ടി നമ്മളെല്ലാം കാത്തു സൂക്ഷിക്കണം. നീർച്ചാലുകൾ കാത്തു സൂക്ഷിക്കുക. വെള്ളം ലോകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം വെള്ളമാണ്. ഭാവി എന്നും സ്ട്രഗിൾ ചെയ്യുന്നത് വെള്ളത്തിന് വേണ്ടിയായിരിക്കുമെന്നാണ് നമ്മുടെ ലോകാരോഗ്യ സംഘടന പറയുന്നത്. അപ്പം വെള്ളത്തിൻ്റെ സംരക്ഷണം, പുഴകളുടെ സംരക്ഷണം, മലിനമാകാതെ നോക്കിയ മാലിന്യ സംസ്കരണം, അത് ഈ വേസ്റ്റ് ആണെങ്കിലും വളരെയധികം കുമിഞ്ഞു കൂടുന്നുണ്ട് ഈ വേസ്റ്റുകളുടെ കാര്യത്തിൽ. അതിൻ്റെ ഡിസ്പോസലും എല്ലാത്തിനും പ്രത്യേകം ശ്രദ്ധ വന്ന ഇതിന് ഉദ്യോഗസ്ഥർക്ക് വളരെയധികം പങ്കുണ്ടെന്നറിയാം. ഇതിനെല്ലാത്തിനും മുൻനിരയിൽ നിൽക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്യമത്തിന് പോലീസിൻ്റെ എല്ലാ സഹായവും വാഗ്ദാനിച്ചുകൊണ്ടും എല്ലാം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടും ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.